അമേരിക്കൻ പ്രസിഡന്റായി അധികാരത്തിലേറിയതിനു പിന്നാലെ വിദേശ സഹായങ്ങൾ നിർത്തിവെക്കാനുള്ള തീരുമാനവുമായി ഡൊണാൾഡ് ട്രംപ്. ജീവൻ രക്ഷാ മരുന്നുകളുടെ വിതരണം ഉൾപ്പെടെയുള്ള സഹായങ്ങൾ നിർത്തിവെക്കാനാണ് ട്രംപിന്റെ ഉത്തരവ്. എച്ച് ഐ വി, മലേറിയ, ക്ഷയം എന്നീ രോഗങ്ങൾക്കുള്ള മരുന്നുകളും ഇതിൽപ്പെടും. ട്രംപിന്റെ ഈ തീരുമാനം ദരിദ്ര രാജ്യങ്ങളിലെ ദശലക്ഷക്കണക്കിന് എയ്ഡ്‌സ് ബാധിതരുടെ മരണത്തിന് കാരണമാകുമെന്നാണ് യു എന്നിന്റെ മുന്നറിയിപ്പ്. യു എന്നിന്റെ എച്ച് ഐ വി AIDS പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ഏജൻസിയായ U N A I D S മേധാവിയായ ബിന്നി ബൈനീമിയാണ് ഇത് സംബന്ധിച്ച കടുത്ത ആശങ്ക പങ്കുവച്ചത്. ട്രംപ് അധികാരമേറ്റതു മുതൽ വിദേശ സഹായങ്ങൾ മൂന്ന് മാസത്തേക്ക് താൽക്കാലികമായി നിർത്തിവച്ചിരുന്നു. ലോകത്തെ ഏറ്റവും കൂടുതൽ വിദേശ സഹായം നൽകുന്ന രാജ്യമാണ് അമേരിക്ക. ഇത്തരത്തിൽ നൽകുന്ന മിക്ക ഫണ്ടുകളും United State Agency for International Development വഴിയാണ് വിതരണം ചെയ്യുന്നത്. വാർത്താ ഏജൻസിയായ എ എഫ് പിയോടായിരുന്നു വിന്നിയുടെ പ്രതികരണം. വരുന്ന അഞ്ച് വർഷത്തിനുള്ളിൽ എയ്ഡ്‌സ് രോഗികളുടെ മരണനിരക്ക് പത്ത് മടങ്ങ് വർദ്ധിക്കും. പുതിയ അണുബാധകൾ അതിലും എത്രയോ ഇരട്ടിയായി വർദ്ധിക്കുമെന്നും ബിന്നി പറഞ്ഞു. ജീവൻ രക്ഷാ മരുന്നുകൾക്കുള്ള സഹായം നിർത്തലാക്കില്ലെന്ന് അമേരിക്ക പിന്നീട് വ്യക്തമാക്കിയെങ്കിലും ആഫ്രിക്കയിൽ ലഭ്യത വലിയ തോതിൽ കുറഞ്ഞിട്ടുണ്ട്. എച്ച് ഐ വി ബാധിതർക്ക് ജീവിതാവസാനം വരെ നൽകേണ്ട ആന്റി റിട്രോവൈറൽ മരുന്നുകളും ആഫ്രിക്ക ഉൾപ്പെടെയുള്ള ദരിദ്ര രാജ്യങ്ങളിൽ വിതരണം ചെയ്യാനാണ് ഈ തുക വിനിയോഗിക്കുന്നത്. യു എസിന്റെ ഈ തീരുമാനം അതിനാൽ തന്നെ ദശലക്ഷക്കണക്കിന് എയ്ഡ്‌സ് രോഗികളെ ബാധിക്കും. പ്രസിഡന്റിന്റെ ഈ എയ്ഡ്‌സ് റിലീഫ് അടിയന്തര പദ്ധതിയിൽ മരുന്നുകൾക്ക് തൽക്കാലത്തേക്ക് ഇളവുകൾ നൽകിയിട്ടുണ്ട്. എങ്കിലും അധികാരത്തിൽ കയറിയ ഉടൻ മാനുഷിക വിഷയങ്ങളിൽ ഉൾപ്പെടെ കടുത്ത നിലപാടുകൾ സ്വീകരിക്കുന്ന ട്രംപിന്റെ സമീപനത്തെ ആശങ്കയോടെയാണ് യു എൻ കാണുന്നത്. ഫൗണ്ടേഷൻ ഫോർ എയ്ഡ്‌സ് റിസർച്ചിന്റെ പഠനപ്രകാരം ഇരുപത് ദശലക്ഷത്തിലധികം എച്ച് ഐ വി രോഗികളെയും രണ്ട് ലക്ഷത്തി എഴുപതിനായിരം ആരോഗ്യ പ്രവർത്തകരെയും പിന്തുണയ്ക്കുന്നത് യു എസിൽ നിന്നുള്ള സഹായം വിനിയോഗിച്ചാണ്. പല ആഫ്രിക്കൻ രാജ്യങ്ങളും വലിയ കടത്തിൽ മുങ്ങിക്കഴിയുന്നതിനാലാണ് സ്വന്തം നിലയിൽ അവർക്ക് രോഗികളെ പിന്തുണയ്ക്കാൻ കഴിയാത്തതെന്നും വിന്നി കൂട്ടിച്ചേർത്തു. ദരിദ്ര രാജ്യങ്ങളിലെ ആരോഗ്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയാണ് U S A I D നിലകൊള്ളുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലാണ് ഈ യു എൻ ഏജൻസി സ്ഥാപിതമായത്. ഏറ്റവും ഒടുവിലത്തെ കണക്കുകൾ പ്രകാരം ഏജൻസിയുടെ വാർഷിക ബജറ്റ് നാൽപ്പത് ബില്യൺ ഡോളറിലധികമാണ്.